ജയാ, വിചാരിക്കാത്ത ഓരോ കാര്യങ്ങളാടാ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. police വീട്ടിൽ കയറി arrest ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ലേ. ഇനി
നിന്റെ അനിയനായതുകൊണ്ട് പറയല്ല, അവൻ എല്ലാവരോടും നല്ല പെരുമാറ്റമായിരുന്നു. ഒരാൾ പോലും അവനെ പറ്റി ഒരു കുറ്റം പറയുന്നത് ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല.
പറഞ്ഞിട്ടെന്താ കാര്യം? നിശ്ചയത്തിൻ്റെ തലേന്നല്ലേ police arrest ചെയ്തേ.
അപ്പൊ കല്യാണം മുടങ്ങില്ലേ?
കല്യാണം മുടങ്ങിയെന്ന് മാത്രമല്ല, ഓൻ്റെ ജോലി സംബന്ധമായിട്ട് police വെരിഫിക്കേഷൻ പ്രശ്നത്തിലാണ്.
അല്ല, അങ്ങനെ ഒരാളെയൊക്കെ പാതിരാത്രി വീട്ടിൽ കയറിയിട്ട് പോലീസിന് arrest ചെയ്യാനുള്ള വല്ല റൈറ്റും ഉണ്ടോ?
അതല്ല എനിക്കും മനസ്സിലാവാത്തത്.
അതെന്താ അങ്ങനെ?
ഒരു police ഉദ്യോഗസ്ഥന് ഒരു വ്യക്തിയെ ഏതെല്ലാം സന്ദർഭങ്ങളിൽ arrest ചെയ്യാം, arrest ചെയ്യുമ്പോൾ പാലിക്കേണ്ട മാനദണ്ഡങ്ങൾ എന്തെല്ലാമാണ് എന്ന് ക്രിമിനൽ പ്രൊസീജിയർ കോഡിലെ CrPCയിലെ സെക്ഷൻ 41 മുതൽ 60 വരെയുള്ള വകുപ്പുകളിൽ വിശദമായി പ്രതിപാദിപ്പിച്ചിട്ടുണ്ട്. 1997 തന്നെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഒരു വ്യക്തിയെ ഒരു police ഉദ്യോഗസ്ഥൻ arrest ചെയ്യുന്ന സാഹചര്യത്തിൽ പാലിച്ചിരിക്കേണ്ട 8 മാർഗനിർദ്ദേശങ്ങൾ കൃത്യമായി വെസ്റ്റ് ബംഗാൾ വേഴ്സസ് ബസു എന്ന സുപ്രീം കോടതി കേസിലെ വിധിന്യായത്തിൽ വളരെ വിശദമായിട്ട് പ്രതിപാദിച്ചിട്ടുണ്ട്. ആ 8 മാർഗനിർദ്ദേശങ്ങൾ ഇവയെല്ലാമാണ്. 8 മാർഗനിർദ്ദേശങ്ങളിൽ ഏറ്റവും ആദ്യത്തേത്, ആവശ്യമുള്ളപ്പോൾ arrest ആവശ്യമാണ് എന്ന് തോന്നുന്ന സന്ദർഭത്തിൽ മാത്രമേ ഒരു വ്യക്തിയെ arrest ചെയ്യാൻ പാടുള്ളൂ. arrest ചെയ്യുന്ന ഉദ്യോഗസ്ഥൻ എന്തിനാണ് ആ വ്യക്തിയെ arrest ചെയ്യുന്നത് എന്ന് നിർബന്ധമായിട്ടും പറഞ്ഞിരിക്കണം. അതേപോലെ ആ വ്യക്തിയുടെ അവകാശമാണ്, ഏതെല്ലാം കാരണങ്ങളാലാണ് ഞാൻ arrest ചെയ്യപ്പെടുന്നത് എന്ന് അറിയാനുള്ള അവകാശം ആ വ്യക്തിക്കുണ്ട്. നാലാമത്, ആ വ്യക്തിക്ക് ഒരു നിയമസഹായം നൽകാനുള്ള ബാധ്യത ആ ഉദ്യോഗസ്ഥനാണ്. നിയമസഹായം ആവശ്യപ്പെടാം ആ വ്യക്തിക്ക്. അഞ്ചാമത്തത്, അദ്ദേഹത്തിന് arrest ചെയ്ത് മജിസ്ട്രേറ്റ് മുമ്പാകെ ഹാജരാക്കുന്നതിന് മുമ്പ് വൈദ്യ പരിശോധന നടത്തിയിരിക്കണം. ഏറ്റവും പ്രധാനപ്പെട്ടത്, arrest ചെയ്യുന്ന ഉദ്യോഗസ്ഥൻ ഒരു arrest മെമ്മോ തയ്യാറാക്കിയിരിക്കണം. ആ arrest മെമ്മോ പ്രോപ്പറായിട്ടുള്ള ഒരു arrest മെമ്മോ ആവണമെങ്കിൽ ആ arrest മെമ്മോൻ്റെ അകത്ത് arrest ചെയ്യുന്ന തീയതി, arrest ചെയ്യുന്ന സ്ഥലം, arrest ചെയ്യുന്ന സമയം, ഈ arrest അദ്ദേഹത്തിൻ്റെ arrest ചെയ്യപ്പെടുന്ന വ്യക്തിയുടെ ഏറ്റവും അടുത്ത ബന്ധുവിനെയോ സുഹൃത്തിനെയോ അറിയിച്ചിരിക്കണം. ആ ബന്ധുവിൻ്റെയോ സുഹൃത്തിൻ്റെയോ അഡ്രസ്സും ആ arrest മെമ്മോയിൽ പ്രതിപാദിച്ചിരിക്കണം. ഏറ്റവും ഒടുവിലായിട്ടുള്ളത്, ഏറ്റവും സുപ്രധാനമായത്, 24 മണിക്കൂറിനുള്ളിൽ ഒരു മജിസ്ട്രേറ്റ് മുമ്പാകെ arrest ചെയ്യപ്പെടുന്ന വ്യക്തിയെ ആ police ഉദ്യോഗസ്ഥൻ ഹാജരാക്കിയിരിക്കണം.
ഈ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കാതെയുള്ള എല്ലാ അറസ്റ്റും illegal arrest എന്ന കാറ്റഗറിയിൽ വരും. അതിനു മുമ്പായി ഒരു കാര്യം കൂടി പറയാനുള്ളത്, ഈ ജൂലൈ 1-ാം തീയതി മുതൽ നിങ്ങൾക്കറിയാവുന്നതുപോലെ CrPCയുടെ പുതിയ വേർഷനാണ് ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത BNSS. BNSSൽ നേരത്തെ CrPCയിൽ സെക്ഷൻ 41 മുതൽ 60 വരെയായിരുന്നു എങ്കിൽ BNSSൽ ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിതയിൽ സെക്ഷൻ 35 മുതൽ സെക്ഷൻ 62 വരെയാണ് അറസ്റ്റിനെ സംബന്ധിച്ചും അതിൻ്റെ മാനദണ്ഡങ്ങളെക്കുറിച്ചും പ്രത്യേകം പറയുന്നത്. ഈ പുതിയ ആക്ടിൽ ഒരു അഡീഷണലായിട്ട് വന്നിരിക്കുന്നത് സെക്ഷൻ 35(7 ആണ്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഭേദഗതിയാണ് വന്നിരിക്കുന്നത്. 3 വർഷത്തിൽ കുറവ് ശിക്ഷ ലഭിക്കാവുന്ന വകുപ്പുകളിലാണ് arrest എങ്കിൽ DYSPയുടെ അനുവാദത്തോടു കൂടി മാത്രമേ ഒരു ഉദ്യോഗസ്ഥന് ആ വകുപ്പിൽപ്പെടുന്ന കേസിലെ പ്രതികളെ arrest ചെയ്യാൻ പാടുള്ളൂ. ഈ 35 സബ്സെക്ഷൻ 7 പ്രകാരം പുതുതായിട്ട് ആഡ് ചെയ്തിരിക്കുന്ന ഒരു വകുപ്പാണ് BNSS. ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിതയിലെ മാനദണ്ഡങ്ങൾ, അതായത് സെക്ഷൻ 35 മുതൽ സെക്ഷൻ 62 വരെയുള്ള വകുപ്പുകളിലെ നിബന്ധനകൾക്ക് വിരുദ്ധമായി ഒരു വ്യക്തി arrest ചെയ്യപ്പെടുകയാണെങ്കിൽ ഒട്ടേറെ ഫോറങ്ങളിൽ ആ illegal അറസ്റ്റിനെ കുറിച്ച് ആ വ്യക്തിക്ക് പരാതിപ്പെടാം. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ആ വ്യക്തിയുടെ ബന്ധുക്കൾക്ക് ഒരു ഹേബിയസ് കോർപ്പസ് ഹർജി മുഖേന ഹൈക്കോടതിയോ സുപ്രീം കോടതിയോ സമീപിക്കാം. രണ്ടാമത്തത് police complaints അതോറിറ്റിയിൽ അദ്ദേഹത്തിന് പരാതിപ്പെടാം. മൂന്നാമത്തത് അദ്ദേഹത്തിൻ്റെ ഇല്ലീഗൽ അറസ്റ്റിൽ അദ്ദേഹത്തിന് വന്നിരിക്കുന്ന നഷ്ടം വല്ലതും സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ ഒരു സിവിൽ കോടതിയെ സമീപിക്കാൻ പോലും നിയമപരമായി അർഹതയുണ്ട് ഇല്ലീഗലായിട്ട് arrest ചെയ്യപ്പെടുന്ന ഒരു വ്യക്തിക്ക്. അതോടൊപ്പം തന്നെ ഈ ഇല്ലീഗലായിട്ട് arrest ചെയ്യുന്ന ഉദ്യോഗസ്ഥനെതിരെ ക്രിമിനൽ നടപടിയും സ്വീകരിക്കാനുള്ള അവകാശം ഇല്ലീഗലായിട്ട് arrest ചെയ്യപ്പെട്ട വ്യക്തിക്ക് ഉണ്ടായിരിക്കുന്നതാണ്.
അതെന്താ അങ്ങനെ?